ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു മിൽക്ക് ഷേക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. നമ്മൾ പലതരത്തിലുള്ള മിൽക്ക് ഷേക്കുകൾ കുടിക്കാറുണ്ട്. എന്നാൽ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് Snickers വെച്ചിട്ടുള്ള മിൽക്ക് ഷേക്കാണ്. അപ്പോൾ ഈ ഒരു മിൽക്ക് ഷേക്ക് വളരെ ഡെലീഷ്യസ് ആണ്. അതുപോലെ തന്നെ നമ്മുടെ സ്നിക്കേഴ്സിൻ്റെ ഉള്ളിൽ പീനട്ടൊക്കെ ഫില്ല് ചെയ്തത് കൊണ്ട് തന്നെ ഈ ഒരു ഷേക്കിന് പ്രത്യേക ഒരു ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈസി ആയിട്ടുള്ള ഈ ഡ്രിങ്ക് തയ്യാറാക്കുന്നത് നോക്കാം. ഇതിനു വേണ്ടിയിട്ട് ഞാനിവിടെ 3 സ്നിക്കേഴ്സാണ് എടുത്തിട്ടുള്ളത്. ഇനി നമ്മുടെ മിൽക്ക് ഷേക്ക് റെഡിയാക്കി തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ആദ്യം മിക്സിയുടെ ജാർ എടുക്കാം. ഇനി ഇതിലേക്ക് 1/2 ലിറ്റർ പാല് ചേർത്ത് കൊടുക്കണം. അപ്പോൾ പാല് നമ്മൾ ഫ്രീസറിൽ വെച്ചിട്ട് ഒന്ന് ഐസാക്കിയിട്ടാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇതുപോലെ ഒന്ന് കട്ടയാക്കി എടുക്കണം. ഇനി ഇതിലേക്ക് നമ്മുടെ Snickers ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ ഓരോരുത്തരുടെയും മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയും കുറഞ്ഞ ചേരുവകൾ മാത്രമാണ് നമ്മുടെ ഈ മിൽക്ക് ഷേക്കിലേക്ക് ആവശ്യമായിട്ടുള്ളൂ. അപ്പോൾ നമുക്കിത് നല്ലോണം അടിച്ചെടുക്കാം. ഇപ്പോൾ നമ്മളിത് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് സെർവ് ചെയ്യുന്ന ഗ്ലാസ് ഞാൻ കുറച്ച് മുമ്പ് ചോക്ലേറ്റ് സിറപ്പ് കൊണ്ട് ചെറുതായിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഏത് ഡെക്കറേഷൻ വേണമെങ്കിലും കൊടുക്കാം. ഇനി ഡെക്കറേഷൻ ചെയ്യാതെയും നമുക്കിത് സെർവ് ചെയ്യാം. അങ്ങനെ വളരെ ഡെലീഷ്യസ് ആയിട്ടുള്ള നമ്മുടെ Snickers Milk Shake ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഒരു വട്ടം കുടിച്ചാൽ നമുക്ക് വീണ്ടും വീണ്ടും കുടിക്കാൻ തോന്നും, അത്രയും ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. Snickers ഇഷ്ടമുള്ള എല്ലാവർക്കും ഈ ഒരു ഡ്രിങ്ക് ഇഷ്ടമാവും. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം. അതുവരേക്കും thank.